തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറയാം. സാധന സാമഗ്രികളുടെ അഭാവം മൂലം പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ്സും ഇന്നത്തെ ശാപ്പടടിയിൽ നിങ്ങൾ കണ്ടേക്കാം. പക്ഷെ സഹകരിക്കുക, കൂടെ നിൽക്കുക. അപ്പൊ തുടങ്ങല്ലേ? നമ്മുടെ അടുത്ത എന്റെ ഫസ്റ്റ് ലെറ്റർ എൻ ആണ്. എന്നിന് നബാട്ടി പോയി പുറ്റം. നെക്സ്റ്റ് രണ്ട് ഇ ഇ ആണ്. ഞാൻ വിചാരിച്ചു ഇവിടെ എഗ് ഉണ്ടെന്ന്. അത് തപ്പി ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അത് കാലിയായി. അപ്പോൾ രണ്ട് ഇക്ക് വേണ്ടിയിട്ട് ഒരൊറ്റ ഏലക്ക. നെക്സ്റ്റ് ലെറ്റർ വന്നിട്ട് ടി ആണ്. ടി ഫോർ ടിക് ടാക്. പൊട്ടിത്തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന tic tac. Next letter H ആണ്. എച്ചിന് ഇങ്ങോട്ട് ബാഡ ഹോർലിക്സിന്റെ ബിസ്ക്കറ്റ്. നെക്സ്റ്റ് ലെറ്റർ I ആണ്. ഐക്ക് നമ്മുടെ ഉരുകി ദ്രവിച്ചു പോയ ഐസ് വാട്ടർ. ഇനി നെക്സ്റ്റ് ലെറ്റർ, അതാണ് എന്റെ ഫേവറേറ്റ് ഐറ്റം. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കെ ഫോർ കടുങ്കാപ്പി. ഇനി ലാസ്റ്റ് ലെറ്റർ ആണ്. കമൻറ്റ് ചെയ്യാനായിട്ട് ഒരുങ്ങ. എ ആപ്പി ഫിസ്. ഇതങ്ങനെ ഞാനിപ്പോൾ തട്ടി അകത്താക്കിയ ആ ഇര നീത്തികയാണ്. കറക്റ്റായിട്ട് ഗസ് ചെയ്ത ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ മറന്നു പോവുകയേ ചെയ്യരുത്. അപ്പോൾ സന്തോഷമായില്ലടാ കുട്ടാ.